Social മീഡിയയിൽ സ്ത്രീകളെ തെറി പറഞ്ഞും എഡിറ്റ് ചെയ്ത അശ്ലീല ചിത്രങ്ങൾ ഇടുകയും ചെയ്ത കേസിലെ പ്രതിയായ കോട്ടയം കുഞ്ഞച്ചൻ എന്ന വ്യക്തി കെഎസ്യു തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറിയായി. കോട്ടയം കുഞ്ഞച്ചൻ എന്ന വ്യാജ പ്രൊഫൈലിലൂടെ CPM നേതാക്കളുടെ ഭാര്യമാരെയും വനിതാ നേതാക്കളെയും അധിക്ഷേപിച്ച കേസിലെ പ്രതിയായ പാറശാല സ്വദേശി അബിൻ കൊടങ്കരയെയാണ് കെഎസ്യു തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറിയായി തെരഞ്ഞെടുത്തത്. കഴിഞ്ഞ മാസം 26-നാണ് അബിൻ അടക്കമുള്ള പുതിയ ഭാരവാഹികളുടെ ലിസ്റ്റ് കെഎസ്യു സംസ്ഥാന പ്രസിഡന്റ് അലോഷ്യസ് സേവ്യർ പുറത്തുവിട്ടത്. എന്നാൽ അബിൻ കൊടങ്കരയെ അറിയില്ലെന്നും ഇത്തരമൊരു കാര്യം പരിശോധിച്ച ശേഷം മറുപടി പറയാമെന്നുമാണ് ഇപ്പോൾ അലോഷ്യസ് സേവ്യർ പറയുന്നത്. ഇങ്ങനെയൊരു ആളെ ജില്ലാ സെക്രട്ടറി ആക്കിയിട്ടുണ്ടോ എന്നതിനെക്കുറിച്ച് പരിശോധിച്ച ശേഷം മറുപടി പറയാം എന്നാണ് അലോഷ്യസ് പറയുന്നത്. എന്നാൽ ഫെബ്രുവരി 26-ന് ഈ അലോഷ്യസ് ഒപ്പുവെച്ച കെഎസ്യു ലെറ്റർ പാഡിലൂടെയാണ് അബിൻ കൊടങ്കര അടക്കമുള്ളവരുടെ ലിസ്റ്റ്, അതായത് തിരുവനന്തപുരം ജില്ലയുടെ ഭാരവാഹികളുടെ ലിസ്റ്റ് പുറത്തു വരുന്നത്. ഇതിനിടെ അലോഷ്യസിനൊപ്പം തിരുവനന്തപുരത്തെ സമരപ്പന്തലിൽ ഒരുമിച്ചിരിക്കുന്ന ചിത്രങ്ങൾ അബിൻ കൊടങ്കര തന്നെ Facebook ഇൽ ഷെയർ ചെയ്തിട്ടുണ്ട്. പുതുപ്പള്ളി MLA Chandy ഉമ്മൻ്റെ ശുപാർശയിലൂടെയാണ് താൻ തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി ആയതെന്നാണ് അബിൻ പറയുന്നത്. കൂടാതെ കോൺഗ്രസ് നേതാവ് ഡോക്ടർ പി സരിനും KSUവിൻ്റെ സംസ്ഥാന ഉപാധ്യക്ഷൻ NS നുസൂറും തന്നെ സഹായിച്ചിട്ടുണ്ടെന്നും അബിൻ Facebook ഇൽ ഒരു പോസ്റ്റിൽ പറയുന്നുണ്ട്. 2023 സെപ്റ്റംബറിൽ പോലീസ് അറസ്റ്റ് ചെയ്യുമ്പോൾ കോൺഗ്രസിൻ്റെ കൊടകര വാർഡ് പ്രസിഡന്റും കെഎസ്യു മണ്ഡലം വൈസ് പ്രസിഡന്റുമായിരുന്നു അബിൻ കൊടങ്കര. DYFI പ്രസിഡന്റും രാജ്യസഭ MP-യുമായ AA റഹീമിൻ്റെ ഭാര്യ അമൃത, അന്തരിച്ച CPM നേതാവ് P ബിജുവിൻ്റെ ഭാര്യ ഹർഷ എന്നിവരടക്കമുള്ള സ്ത്രീകൾക്കെതിരെയായിരുന്നു കോട്ടയം കുഞ്ഞച്ചൻ എന്ന വ്യാജ Facebook ID വഴി അശ്ലീല പോസ്റ്റുകൾ പങ്കുവച്ചത്. അതിനെ തുടർന്ന് നടന്ന അന്വേഷണത്തിലായിരുന്നു അബിൻ പോലീസിൻ്റെ പിടിയിലായത്. ആദ്യം തിരുവനന്തപുരം പോലീസ് അറസ്റ്റ് ചെയ്ത അബിനെ പിന്നീട് പാലക്കാട് ശ്രീകൃഷ്ണപുരം പോലീസും അറസ്റ്റ് ചെയ്തിരുന്നു. DYFI വനിതാ നേതാവിൻ്റെ വ്യാജ അശ്ലീല വീഡിയോ നിർമ്മിച്ചു എന്നതായിരുന്നു ആ കേസ്. കോൺഗ്രസ് നേതാക്കളുമായി അടുപ്പമുള്ള അഭിഭാഷകരായിരുന്നു അന്ന് അബിനു വേണ്ടി കോടതിയിൽ ഹാജരായത്. KSU, youth Congress എന്നീ സംഘടനകളിൽ ആരൊക്കെയാണ് സെക്രട്ടറി എന്ന് നേതാക്കൾക്ക് പോലും അറിയാത്ത കാര്യമാണ്. യൂത്ത് കോൺഗ്രസ് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചവർക്ക് എല്ലാം സ്ഥാനങ്ങൾ കൊടുക്കും എന്നാണ് പറയുന്നത്. സെക്രട്ടറിമാരുടെ എണ്ണത്തിന് കയ്യും കണക്കുമില്ല. പല സെക്രട്ടറിമാരെയും കണ്ടെത്താൻ പോലും ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അബിൻ കൊടങ്കരയെ പോലെ മറ്റൊരു സെക്രട്ടറിയാണ് ശ്രീദേവ് സോമൻ. ബസ്സിൽ നഗ്നതാ പ്രദർശനം നടത്തിയ സവാദിനെ മാലയിട്ട് സ്വീകരിച്ച ആൾ കൂടിയാണ് ഈ ശ്രീദേവ് സോമൻ.